Hi dear friends, cutekitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ചക്കക്കുരുവുണ്ട്. ചക്ക സീസണാണല്ലോ ഇപ്പം. അപ്പോൾ ചക്കക്കുരുവുണ്ട്. ഇതുകൊണ്ട് ഞാൻ ഒരു സാധനം ഉണ്ടാക്കി കാണിച്ചു തരാം നിങ്ങൾക്ക്. നോക്കാം നമുക്ക് എങ്ങനെയെന്ന്. ഞാൻ ഇവിടെ കാണിച്ച ചക്കക്കുരു നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഉപ്പ് മാത്രം ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. കുക്കറിലിട്ട് വേവിച്ചാണ്. നന്നായിട്ട് വെന്ത് കേട്ടോ, ഇങ്ങനെ അലിഞ്ഞു പോകുന്നത്. അങ്ങനെ വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഈ സ്പൂണിന് രണ്ട് ടീസ്പൂണാണിത്. രണ്ട് ടീസ്പൂൺ ഞാൻ തേങ്ങ പീര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു മൂന്ന് നാല് അല്ലി വെളുത്തുള്ളി, കുഞ്ഞു വെളുത്തുള്ളിയാണ്, അതിട്ടു. ഒരു കഷ്ണം ഇഞ്ചി, അതൊന്ന് നമുക്ക് നുറുക്കിയിടാം. ഞാനിത് ചെറുതായിട്ടൊന്ന് നുറുക്കിയിടുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പുതിയ മിക്സ് ചെയ്തുകൊണ്ടേ നുറുക്കാതെ കിടയൊന്നും പറ്റില്ല. ഇനി നമുക്ക് പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും എരിവനുസരിച്ച് അവനോന് ഇഷ്ടം അനുസരിച്ച് ഇടാം. എരിവ് എത്ര വേണമെങ്കിലും ഇടാം. ഞാനിപ്പോൾ ഒരു മൂന്നാലിനെ പരിഞ്ഞിടാൻ പോവാണ്. ഒരുവിധം എരിവുള്ളതാണിത്. ഞാനിപ്പോൾ ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തേങ്ങാപ്പീര അതും ആവശ്യത്തിന് കൂടുതലെടുക്കാം നമുക്ക് കേട്ടോ. പച്ചമുളക് എടുത്തു. ഇനി കുറച്ച് പെരും ജീരകമാണ്, അത് കുറച്ചിടുകയാണ്. ഒരു കാൽ ടീസ്പൂൺ മതിയാവും. ഞാൻ കാണാൻ വേണ്ടി എടുത്തു വെച്ചതേ ഉള്ളൂ, മതി. മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരല്പം ആവശ്യത്തിന് ആ മതി. പിന്നെ ഇത് കുരുമുളകാണ്. കുരുമുളക് കുറച്ച് കൂടുതലിടാം, കാരണം ഗ്യാസ് ഉണ്ടാക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതലിട്ടു കുരുമുളക്. അതുപോലെ ജീരകം വേണമെങ്കിൽ ഒരു ഇച്ചിരി ഇടാം അല്ലേ, കുറച്ചും കൂടി ഇട്ടേക്കാം. ഇത് ഗ്യാസിൻ്റെ ആശാനായതുകൊണ്ടേ ഇട്ട്. ഇനി നമുക്കിവിടെ ഒരു സവാളയുടെ ഒരു ചെറിയ കഷ്ണം അതും കൂടെ നമുക്ക് ഇതിലോട്ട് അരിഞ്ഞിടാം. ഇനി ഇതൊന്ന് ഒന്ന് ചതച്ചുകൊണ്ട് വരാം. നമ്മൾ എടുത്തു വെച്ച ആ തേങ്ങയെല്ലാം കൂടെ ഒന്ന് ചതച്ചിട്ടുണ്ട്. നമുക്കത് മാറ്റാം. തേങ്ങ കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, നല്ലത് തന്നെയാണ് തേങ്ങ.
ഇനി നമുക്ക് അതേ ജാറിലോട്ട് തന്നെ നമ്മൾ എടുത്ത് വെച്ച ആ ഇത് വേവിച്ച് കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിങ്ങനെ കാണിച്ചാൽ തന്നെ കണ്ടോ, ഇങ്ങനെ കാണിച്ചാൽ തന്നെ പൊട്ടും. എന്നാലും ഒന്ന് ഒരു അടി ചെറുതായിട്ട് അടിച്ചിട്ട് കൊണ്ടുവരാം. ഇത് നമുക്കൊന്ന് അടിച്ചുകൊണ്ട് വരാം. നമ്മൾ ആ ചക്കക്കുരു ജാറിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കഷ്ണിച്ചിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ ഭയങ്കര പൊടിയരുണ്ട. ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് നല്ലത്. വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ മതി. തേങ്ങയൊക്കെ ചേർക്കണമല്ലോ, ഇപ്പോൾ വെളിച്ചെണ്ണ അധികം വേണം നിർബന്ധമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുകിടാം. ചൂടാവട്ടെ എണ്ണ. ഫ്ലെയിം കൂട്ടി കൊടുക്കാം. കടുകിട്ട് കടുക് പൊട്ടട്ടെ. നമുക്കിതിലേക്ക് രണ്ട് ചുവന്ന മുളക് ഇടാം. കറിവേപ്പില. ഇതിലേക്ക് വേണമെങ്കിൽ ഉഴുന്നും ഇടാം. ഉഴുന്നും കൂടെ ഇട്ടാൽ നല്ലതാണ്. ഞാനിപ്പോൾ എന്തായാലും ഉഴുന്നിടുന്നില്ല. ഇനി ഈ അരപ്പ്, അരച്ച് വെച്ചിരുന്ന അരപ്പ് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂക്കണം. ആ പച്ച മണമൊന്ന് പോകണം. ഇതിലേക്ക് നമുക്ക് ഇത് ഏകദേശം മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന എടുത്തിടാം നമുക്ക്. ഇത് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് നോക്കാം. ഇത് നന്നായി ഇളക്കി വെച്ചിട്ട് നമുക്ക് ഉപ്പൊക്കെ ഉണ്ട് പാകത്തിനാണോ എന്ന് നോക്കാം. ഇല്ലെങ്കിൽ കുറച്ച് ഉപ്പ് നീരെങ്ങാനും ഒഴിച്ചു കൊടുത്താലും മതി. ഉപ്പ് പോരാ എങ്കിൽ ഉപ്പ് നീരൊഴിച്ചു കൊടുത്താൽ മതി.
നന്നായിട്ട് ഇളക്കണം. ആയിട്ടുണ്ട്. ഞാനിത് ഓഫ് ചെയ്യാണ്. നമുക്കിനി ഡിഷിലോട്ട് മാറ്റാം. നമ്മുടെ ചക്കക്കുരു കൊണ്ടുള്ള podimass ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണിത്. ചോറിൻ്റെ കൂടെ കഴിക്കാം, നമുക്ക് വെറുതെ എടുത്തിങ്ങനെ കഴിക്കാം. കടും കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വെറുതെ ഇത് കഴിക്കാം. ഇത് ഈ ശരിക്കും ഇവിടങ്ങളിൽ തമിഴ്നാട്ടിലും തിരുവനന്തപുരത്തൊക്കെ ഇത് ഈ കായ കൊണ്ട് ഉണ്ടാക്കണതാണ്. നമ്മളിവിടെ ചക്കക്കുരു കൊണ്ട് ഉണ്ടാക്കി നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇത്ര നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.